നിങ്ങൾ ഒരു ചെറിയൊരു ക്യാമറ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വണ്ടി യാത്ര ചെയ്യാൻ പോലും വണ്ടിയില്ലാതെ ട്രക്കിനെ കൈ കാണിച്ച് അതിനകത്ത് കയറിയിട്ട് നിങ്ങൾ ഭയങ്കര ഫീലോട് കൂടി പറയുന്ന അതിനാ ട്രക്കുകാരൻ ഇദ്ദേഹം കള്ളനാണോ അല്ലെങ്കിൽ ഏത് രീതിയിലാണോ ആ ഒരു രീതിയിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ Mallu traveller ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു യൂട്യൂബറായി വളർന്നപ്പോ ഭയങ്കര അതിശയമാണ്.
എന്തായാലും പൈസ ഇപ്പൊ പൈസ ഒക്കെ വന്നപ്പോ അഹങ്കാരം എല്ലാവർക്കും.
അതെ, പിന്നെ അതിന്റെ അഹങ്കാരത്തിലൊരു വീഡിയോ ഞാൻ വേറെ കണ്ടു. അത് സ്വന്തമായിട്ട് ഒരു പുതിയ ഭവനമൊക്കെ പണിതിട്ട് ഒരു വീട്ടിൽ മലർന്ന് കിടന്നിട്ട് മുകളില് വേൾഡ് വേൾഡിലെ മാപ്പ് വരച്ച് വെച്ചിട്ട് ഞാൻ ഇന്ന് എനിക്ക് ഇവിടെ പോകണമെന്ന് തോന്നിയാൽ ഞാൻ അപ്പം അവിടെ പോകുന്നു പറയുന്ന അഹങ്കാരത്തല്ല പറഞ്ഞത്. അത് നല്ലൊരു വെറൈറ്റി വീഡിയോ.
നമ്മള് നമ്മള് നമ്മൾ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കണം. കാരണം നമ്മൾ അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കുമ്പോഴാണ് ഇപ്പൊ ഒരു ഒരു അച്ഛനും അമ്മക്കും അവരെ മകനെ യൂട്യൂബിലേക്ക് ഫേസ്ബുക്കിലേക്ക് വിടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാണ് ഇതൊരു പ്രോഫിറ്റബിൾ സംഭവമാണെന്നില്ല. അപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ ഞാനിപ്പോഴും കീറിയ ഷർട്ടും കീറിയ മുന്നോട്ട് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഓരോ പാറ്റേൺ ആണെങ്കിൽ യൂട്യൂബ് എന്നുള്ളത് ദാരിദ്ര്യം പിടിച്ച ദാരിദ്ര്യം പിടിച്ച സംഭവമായിട്ട് മാറും. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാരന്റ്സ് ഒരിക്കലും അലോ ചെയ്യില്ല, ഗാഡ്ജറ്റുകൾ വാങ്ങിക്കൊടുക്കില്ല. ഇപ്പൊ ബ്രാൻഡുകളാണെങ്കിലും ലക്ഷറി ബ്രാൻഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നല്ല ഒരു എക്സ്പെൻസീവ് ബ്രാൻഡ്സ് ഒരിക്കലും യൂട്യൂബേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പം കേരളത്തിൽ ഇപ്പോഴും ഈ രീതിയിൽ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇപ്പോഴും അങ്ങനെ മതി. പക്ഷെ നമുക്കെന്താ വെച്ചാൽ നമുക്കത് മാറണം. നമ്മൾ ഓക്കെ യൂട്യൂബിൽ നിന്ന് ഒരു മാസം ഒരു പത്തായിരം ഡോളർ കിട്ടുന്നുണ്ടെങ്കിൽ ആ പത്തായിരം ഡോളർ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണിക്കണം. അത് കാണിച്ചാൽ മാത്രമേ
അപ്പൊ അപ്പോ ഷാക്കിറിന്റെ അഭിപ്രായത്തില് യൂട്യൂബർ എന്നുള്ള ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ.
വളരെ നല്ലതാണ്. നമ്മൾ റവന്യൂ റവന്യൂ ജനറേറ്റ് ചെയ്യാം. പിന്നെ എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു പത്തോ അൻപതോ പ്രായം ആയി ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പാസ്റ്റ് ലൈഫ് നമുക്ക് വളരെ ക്ലിയർ ആൻഡ് കട്ടായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ അപ്കമിങ് ഫ്യൂച്ചർ, മക്കളുടെ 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 മക്കളാണെങ്കിലും ആ സമയത്ത് യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് ആണല്ലോ.
അപ്പൊ thank you thank you. കുറച്ച് നല്ല വിവരങ്ങൾ നമുക്ക് പങ്കുവെച്ചാൽ ഷാക്കിറിന് ഏറെ സ്നേഹത്തോടെ ഇതിന് നന്ദി അറിയിക്കുന്നു.